അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കാനിരിക്കെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വ്യത്യസ്ത നിലപാടുകളാണ് ചർച്ചയാവുന്നത്. സംഖ്യ ഏതാ കൊങ്ങി ഏതാ എന്നറിയാൻ പറ്റാതായി എന്നൊക്കെ പറയുമ്പോഴും ഇത്തിരി പ്രതീക്ഷ ബാക്കിയുണ്ടായിരുന്നു. നെഹ്റുവിന്റെ കോൺഗ്രസ് ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുമെന്ന്, ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കും എന്ന്. ബാബറി പള്ളിയിൽ രാമവിഗ്രഹം കണ്ടെത്തിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ രാത്രിയിൽ നെഹ്റു പറഞ്ഞത് ആ വിഗ്രഹങ്ങൾ എടുത്ത് സരയുവിൽ ഒഴുക്കണം എന്നാണ്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് വന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം നാല് വോട്ടിനും അധികാരത്തിനും വേണ്ടി രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ പണയം വയ്ക്കാൻ മടിയില്ലാത്തവരായിരുന്നു. രാജീവ് ഗാന്ധി ഹിന്ദുത്വവാദികൾക്കായി പള്ളിയുടെ പൂട്ട് തുറന്നു കൊടുത്തപ്പോൾ നരസിംഹറാവു പള്ളി തന്നെ പൊളിച്ച് സഹായിച്ചു. രാമക്ഷേത്ര നിർമ്മാണത്തിന് നേതാക്കൾ വെള്ളി ഇഷ്ടികകൾ സമ്മാനിച്ചു. ആ കോൺഗ്രസിൽ നിന്ന് മറിച്ചെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത് പ്രതീക്ഷിക്കുന്നവരുടെ തെറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. സി പി എം രണ്ടാമതൊന്നാലോചിക്കാതെ പങ്കെടുക്കില്ല എന്ന് തീർത്തു പറഞ്ഞപ്പോൾ കോൺഗ്രസ് ആ ക്ഷണം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്തത്. ക്ഷണം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞത്. സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോൺഗ്രസ് പ്രതിനിധിയോ ചടങ്ങിൽ പങ്കെടുക്കുമത്രേ. രണ്ടു പാർട്ടികൾ, രണ്ടു നിലപാടുകൾ. ഭരണഘടന പ്രകാരം ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിന് മതപരമായ ബന്ധം പാടില്ല എന്ന് സുപ്രീം കോടതി ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ ഭരണഘടന തന്നെ ലംഘിക്കുകയാണ് എന്നാണ് C P M polit bureau വ്യക്തമാക്കിയത്. അത് പറയാൻ സി പി എമ്മിന് മടിയില്ല. വോട്ടിനും അധികാരത്തിനും അപ്പുറമുള്ള നിലപാടിന്റെ രാഷ്ട്രീയമാണത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ താടിയും നീട്ടി ഭസ്മവും പൂശി അമ്പലങ്ങൾ സന്ദർശിച്ച് ഫോട്ടോഷൂട്ട് നടത്തുന്ന നെഹ്റുവിന്റെ ഇന്നത്തെ തലമുറയ്ക്ക് വോട്ടാണ് പ്രധാനം. അതിന് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കണം. സാധിച്ചാൽ മുഖ്യ കാർമ്മികത്വം തന്നെ ഏറ്റെടുക്കണം. മോദിയല്ല തങ്ങളാണ് രാമക്ഷേത്രം നിർമ്മിച്ചത് എന്ന് തന്നെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം. ഇതാണ് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ ശരിക്കും പെട്ടത് കേരളത്തിലെ കോൺഗ്രസുകാരാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ പറയുന്നത് പോലെ വർഗീയതയും പറഞ്ഞ് ഭസ്മവും പൂശി വന്നാൽ ഇവിടെ കളി നടക്കില്ല. കോൺഗ്രസ് പങ്കെടുക്കുമോ എന്ന് പിന്നീട് തീരുമാനിക്കും എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് A I C C general secretary കൂടിയായ കെ സി വേണുഗോപാൽ. എന്നാൽ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, എന്നോടൊന്നും ചോദിക്കല്ലേ എന്ന ലൈനിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അവസരം കിട്ടിയാൽ പുല്ലിട്ടേച്ച് BJP യിൽ ചേരാമായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന കെ പി സി സി പ്രസിഡന്റിനോട് പിന്നെ ഒന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിനെ പറ്റി കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണം എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോരാഞ്ഞിട്ട് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കരുത് എന്ന് താക്കീത് കൊടുത്തിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലെങ്കിലും ഒരു പുനർചിന്തനം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും BJP തന്നെ രാജ്യം ഭരിക്കും. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചരിത്ര പുസ്തകങ്ങളിൽ ചവറ് മാത്രമായി ഒതുങ്ങുമെന്നും സുപ്രഭാതം വിമർശിക്കുന്നു. മതസൗഹാർദ്ദം തകർക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന യെച്ചൂരിയുടെ നിലപാട് മാതൃകാപരമാണെന്നും പത്രത്തിലുണ്ട്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? സ്വാതന്ത്ര്യം നേടി ഏറിയ കാലവും ഇന്ത്യ ഭരിച്ചിരുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടുകളാണ് BJP യെ അധികാരത്തിലെത്തിച്ചത്. ഇന്ന് അത് ഡോസ് കൂടി തീവ്ര ഹിന്ദുത്വമായിട്ടുണ്ട്. ഈ അവസാന നിമിഷത്തിലെങ്കിലും കോൺഗ്രസിന് നല്ല ബുദ്ധി ഉദിക്കുമോ? മതനിരപേക്ഷ ഇന്ത്യയെ കുഴിച്ചു മൂടുന്ന രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല എന്ന് നട്ടെല്ല് നിവർത്തി പറയുമോ എന്നാണ് രാഷ്ട്രീയ ബോധമുള്ള ഈ രാജ്യത്തെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്.